മൂകാഭിനയത്തിന്റെ പശ്ചാത്തല സംഗീതം മുറുകി മൂർച്ഛിച്ചപ്പോൾ ramla ഉച്ചത്തിൽ കൈയടിച്ചു. അപ്പോൾ siddique റംലയോട് ചോദിച്ചു, എടി നീ വല്ലതും കാണുന്നുണ്ടോടി? അപ്പോൾ റംലയുടെ മറുപടി ഇങ്ങനെ, കാണുന്നുണ്ട് സിദ്ദിഖെ, പിള്ളേര് പൊളിച്ചെടുക്കുവല്ലേ. അന്ധദമ്പതികളാണ് റംലയും സിദ്ദിഖും. പക്ഷേ കണ്ണുള്ളവരെ പോലെ ഉൾക്കണ്ണാൽ kalolsavam കറങ്ങി നടന്ന് കാണുകയാണ് ഇരുവരും. റംലയ്ക്ക് കുട്ടിക്കാലത്ത് കലോത്സവത്തിനൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാഴ്ചയില്ലാത്ത കുഞ്ഞു റംലയെ കലോത്സവ വേദികളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ആരുമുണ്ടായില്ല. kalolsavam കാണാനെങ്കിലും കൊണ്ടുപോകുമോ എന്ന് പലരോടും കെഞ്ചി ചോദിച്ചു. കാഴ്ചയില്ലെങ്കിലും ഞാൻ ഉൾക്കണ്ണുകൊണ്ട് കാണുമെന്ന കുഞ്ഞു റംലയുടെ വാക്കുകൾ ആരും വിശ്വസിച്ചില്ല. അല്പം മുതിർന്നപ്പോൾ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമൊക്കെ ആയെങ്കിലും യാത്രയ്ക്കുള്ള പണമില്ല. ഒരു ജോലി കിട്ടിയാൽ കാഴ്ചകളൊക്കെ ഒറ്റയ്ക്ക് കറങ്ങി നടന്ന് കാണാം. അതിനായി ramla വാശിക്ക് പഠിച്ചു. നാലു വർഷം മുൻപ് അറബി അധ്യാപികയായി ജോലി ലഭിച്ചു. എന്നിട്ടും ഒറ്റയ്ക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള ധൈര്യം വന്നില്ല. അങ്ങനെയിരിക്കെ റംലയെപ്പോലെ സ്വപ്നങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കിപ്പിടിച്ചിരിക്കുന്ന siddique മൂന്ന് വർഷം മുൻപ് അവളുടെ ജീവിതത്തിലേക്ക് വന്നു. Asbah society for the blind എന്ന സംഘടന പാലക്കാട് സ്വദേശികളായ ഇരുവരുടെയും വിവാഹം നടത്തി. ബീമാപള്ളി ഗവൺമെന്റ് യു പി എസിലെ അറബി അധ്യാപികയാണ് ramla ഇപ്പോൾ. സിദ്ദിഖിന് ചെറിയ കച്ചവടമാണ്. കരമന ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലാണ് താമസം. സിദ്ദിഖിനെ കൂട്ടിന് കിട്ടിയതിന് പിന്നാലെ തന്നെ കുട്ടിക്കാലം മുതലേ കൊണ്ടു നടക്കുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ramla തീരുമാനിച്ചു. പക്ഷേ കോവിഡ് കാരണം നടന്നില്ല. ഇത്തവണ kalolsavam കൊല്ലത്തായതിനാൽ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ട. അങ്ങനെ രണ്ടുപേരും അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങി. പോലീസുകാരും ഓട്ടോറിക്ഷക്കാരും വഴികൾ പറഞ്ഞു നൽകി. കലോത്സവ വേദികളാകുമ്പോൾ കൈപിടിച്ചു കൊണ്ടുപോകാൻ നല്ല ഹൃദയങ്ങളുണ്ടാകും. ആ പ്രതീക്ഷയും തെറ്റിയില്ല. മൂകാഭിനയം കഴിഞ്ഞപ്പോൾ siddique പറഞ്ഞു, ഇനി മാപ്പിളപ്പാട്ടാണ്, കേൾക്കാം. കേട്ടപാടെ സദസ്സിലുണ്ടായിരുന്ന മൂകാഭിനയ മത്സരാർത്ഥി വഴികാട്ടാനൊപ്പം കൂടി. ഇരുവരും കൈകൾ ചേർത്തു പിടിച്ച് ഒരു കരളായി ഹൃദയം കൊണ്ട് kalolsavam കാണാൻ അടുത്ത വേദിയിലേക്ക് പുറപ്പെട്ടു.
ഞങ്ങൾ കര മേലാറന്നൂർ ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങൾ ഓട്ടോയ്ക്ക് വന്ന് അവിടെ ഈ കരമന വരെ. അവിടുന്ന് ഞങ്ങൾ തമ്പാനൂരിലേക്ക് ബസ് കയറി. ബസ് കയറിയിട്ട് അവിടെ ബസ് ഇറങ്ങി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളെ കൊല്ലം ബസ് കയറ്റി തന്നു. എന്നിട്ട് ഞങ്ങൾ കൊല്ല കൊല്ലത്തിറങ്ങി അവിടുന്ന് ഒരു വേറെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ആണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് വേറെ ആ ഉദ്യോഗസ്ഥനാരാന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു സഹോദരൻ ഞങ്ങളെ വേദിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ആക്കി തന്ന്. ആ പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് ഒരു സഹോദരിയും വേറൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അറഫ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ഇതേ സ്കൂളിൽ തന്നെ കുട്ടിയാണ്, ഈ വിമല ഹൃദയ സ്കൂളിലത്തെ കുട്ടി തന്നെയാണ്. ആ കുട്ടിയും വേറൊരു സഹോദരിയും കൂടി ഞങ്ങളെ, അല്ല വേറെ സഹോദരി ആയിരുന്നില്ലേ ഇക്ക ആ കുട്ടി വേറെ ഉണ്ടായിരുന്നേ.
എങ്ങനെ ഈ kalolsavam വരെ കാണാനും വരാനുള്ള കാരണം എന്താണ്?
ഞങ്ങൾക്ക് അത്രയും അത് കലയോടുള്ള താല്പര്യം അതന്നെ.
ഉം.
പിന്നെ എല്ലാ കാണാൻ കാണണ്ടല്ലോ, നമുക്കത് കേൾക്കാലോ.
ഇതെങ്ങനെ കാണാൻ കഴിയില്ലെങ്കിലും എങ്ങനെയാ നമ്മൾ ഉം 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 ഉം.
നമുക്കിപ്പോ എല്ലാ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ കഴിയില്ലല്ലോ.
ഉം ഉം ഉം.
കാണാൻ കഴിയാത്ത ഈ കേൾക്ക കാഴ്ചയുള്ള ആളുകൾ തന്നെ എത്ര എല്ലാ കാര്യങ്ങളും കാണില്ലല്ലോ, കുറെ കാര്യങ്ങൾ കേൾക്കുമല്ലോ.
ഉം ഉം.
ഞങ്ങൾ കേരളീയം പരിപാടിയൊക്കെ കേൾക്കാൻ പോയിരുന്നു. വൺ തേർട്ടി ഫോറോ പഠിച്ചോനെ.
അവസാനിക്കുന്നത് വരെ കാണുമോ?
ഏ ഞങ്ങളോ ഞങ്ങള് ആ ഞങ്ങൾ ഓരോ ദിവസം വരും, എല്ലാ ദിവസവും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇന്ന് പോവോ?
സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്.
News desk, Kerala Kaumudi.